ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും അൽഹംദുലില്ലാ അവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പം ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കണേ ഞാൻ കപ്പയാണ് കേട്ടോ കടി ഉണ്ടാക്കണത്. ഞാൻ വേഗം അരി ഇടാൻ വേണ്ടി വെള്ളം വെച്ചിട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ മൺകലം ഉണ്ടല്ലോ, അത് പൊട്ടിൻ്റെ കയ്യിൽ നിന്ന്. അത് ഞാൻ സ്റ്റാൻഡുമെന്ന് അതിങ്ങോട്ട് ചാടി, ഇനി ഒന്നിനും പറ്റൂല. അതുകൊണ്ട് ഞാൻ അലുമിനിയം കലത്തിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ കപ്പയ്ക്ക് മീനോട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഉമ്മ തന്നതാണ് കേട്ടോ കപ്പ, അവിടെ ഉണ്ടായിരുന്നതാണേ. അവിടുന്ന് ഉമ്മ രണ്ടെണ്ണം തന്നതേന്നു, അതുകൊണ്ടാണ് ഇതുകൊണ്ട് കൂട്ടാനുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് അയിലമീൻ പോലെ അതിൻ്റെ ബാക്കിൽ ഒരു മുള്ളൊക്കെ ഉണ്ട്, അയിലക്കണ്ണിയാണ് തോന്നുന്നത്. അതുകൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കണം. അതിക്ക് നാളികേരമൊക്കെ അരച്ചങ്ങാണ്ട് കപ്പയ്ക്ക് നല്ല രസേക്കാരം. ഇത് നമ്മളെ പെരയിലുണ്ടായ പൂളയാണ്, കപ്പയാണ്. പൂളാന്ന് അറിയണോലും കപ്പ അറിയണോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിക്ക് നാളികേരമൊക്കെ അരച്ചിട്ട് നല്ല പുളിയും മുളകൊക്കെ ഇട്ടിട്ടേ അതുകൊണ്ട് കറി ഉണ്ടാക്കുകയാണെങ്കിൽ ചോർക്കും കപ്പയ്ക്കൊക്കെ അത് പറ്റും കേട്ടോ. കൊത്തി മുറിച്ചുങ്ങാണ്ട് അപ്പോൾ വലിയ കഷ്ണാക്കിയാലൊന്നും കുഴപ്പമില്ല, കാരണം വെന്ത് കിട്ടും, പെട്ടെന്ന് വേവും കേട്ടോ. കുക്കറിൽ വേവിക്കാന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഞാൻ പച്ചക്കൊരു കഷ്ണം വായിലിട്ട് നോക്കിയപ്പോൾ നല്ല മധുരമുള്ള കപ്പ കേട്ടോ. ഇമ്മ അവിടെ തൊടുവിലേ അവിടെ ഇവിടെയൊക്കെ ഓരോ കൊമ്പ് ഇങ്ങനെ കുത്തും. അപ്പോൾ അത് ശരിക്ക് കപ്പേൻ്റെ ഈ തിണ്ടൊക്കെ ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊന്നും അല്ല ഇമ്മ കുഴിച്ചിടുക കേട്ടോ. ഇമ്മ കുറച്ച് മണ്ണൊക്കെ ഉണ്ടാവും, അതിക്ക് അങ്ങോട്ട് താത്തി വെക്കും. അത് അള്ളാൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അത് അവിടെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഉണ്ടാവും കേട്ടോ. ഉമ്മ പിന്നെ പച്ചക്കറീൻ്റെ വേസ്റ്റും അതും ഇതും വെണ്ണീറും ഒക്കെ അതിൻ്റെ മുരട്ടിങ്ങനെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ലോണം കിഴങ്ങുണ്ടാവും. കിഴങ്ങൊക്കെ പുറത്തേക്കാണ് വരുന്നത് കാണാം മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന്, അത്രയും കിഴങ്ങുണ്ടാവും. പിന്നെ നമ്മളെ തൊടുവിൽ എന്ന് പറയുന്നത് നല്ല വളക്കൂറുള്ള മണ്ണാണെന്ന് പറയട്ടമ്മ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നല്ല കപ്പയായിട്ട് നല്ല മധുരമുണ്ട്, പച്ചക്ക് കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പുഴുങ്ങണ മാതിരി വേവിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ടേ കൂട്ടാനാക്കാൻ വിചാരിച്ചു. ചായക്ക് ഇപ്പം ഇന്ന് ഇതാണ് കടി. അപ്പം അതിന് അരി കഴുകിയെടുത്തേ, അത് കുക്കറിലും കപ്പ അടുപ്പത്തേക്കണത്. പിന്നെ ഈ റേഷൻ അരിയാണ് കേട്ടോ, പെട്ടെന്ന് വെന്തും കിട്ടും. വെള്ളം കണ്ടല്ലോ, വെള്ളം തിളച്ചാൽ അരി ഒന്ന് 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. അങ്ങനത്തെ ഒരു അരിയാണിത്.
ചോറ് പോകുമ്പോഴത്തേന് നമ്മൾ കപ്പയും കറിയൊക്കെ ആക്കും വേണം. അല്ല, കറി ഉണ്ടാക്കണമെങ്കിൽ അടുപ്പത്ത് തന്നെ ഇട്ടോ കറി ഉണ്ടാക്കണത്, വിറകടുപ്പത്ത് തന്നെ ഉണ്ടാക്കണത്. ചോറ് ഊറ്റി വെച്ചിട്ട് വേണം കറി ഉണ്ടാക്കണമെങ്കിൽ. കപ്പ പിന്നെ കുക്കറിൽ വേവിക്കാൻ വിചാരിച്ചു ഞാൻ. പിന്നെ ഇപ്പോൾ ഞാൻ ഒരു ഇടിച്ചക്ക ഇട്ട് കൊണ്ടുവന്നിരിക്കണം കേട്ടോ. പറ്റുമോന്നറിയില്ല ഇടിച്ചക്ക തോരൻ വെക്കാൻ, ഉപ്പേരി വെക്കാൻ. അപ്പോൾ പറ്റുമോ അറിയില്ല പറഞ്ഞാൽ എന്താണെന്നറിയാം, ഇങ്ങോട്ട് മൂത്തുങ്ങാണ്ട് ഇങ്ങോട്ട് എന്താ പറയുക, കുരും ചോളയൊക്കെ കഴിക്കണ തോന്നുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ ഇന്നാൾ കുരും ചോളയൊക്കെ ആയൊരു ഇടിച്ചക്ക വെച്ചിരുന്നു, എന്നിട്ട് നല്ല രസമുണ്ടായിനി. അപ്പോൾ ഇതും കളയാനൊന്നും കരുതിയിട്ടില്ല, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ചോറ് കണ്ടോ, ഒരു തള തിളച്ചപ്പോൾ തന്നെ വെന്ത പോലെ. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് വേണ്ടി വരില്ല, അപ്പത്തിന് ഇത് ഊറ്റാനും ആവും. അപ്പത്തിന് മീൻ നന്നാക്കണം. ഇതാണ് മീൻ. ശരിക്കും ഒറിജിനൽ അയിലല്ല കേട്ടോ, വാലുമ്പോ ഒരു മുള്ളൊക്കെ ഉണ്ട്. അത് കളഞ്ഞങ്ങാണ്ട് നല്ലോണം 2 3-4 കഷ്ണമൊക്കെ ആക്കി മുറിച്ചിട്ടേ നല്ലോണം കുറച്ച് പുളിയും കുരുമുളകും മുളകൊക്കെ ഇട്ടിട്ട് നല്ലൊരു മീൻ കറി നാളികേരമൊക്കെ അരച്ചിട്ട് ഹോട്ടലിലൊക്കെ കിട്ടുന്ന കറി ഉണ്ടല്ലോ അതുപോലെ, ഒരു പക്ഷേ അതിലേറെ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ മീൻ കറി. അപ്പോൾ ദാ മീനിങ്ങനെ നന്നാക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. കണ്ടോ, ഇവിടെ വാലിൻ്റെ ഇവിടെ ഒരു മുള്ള് കണ്ടോ, ഈ മുള്ള് അങ്ങോട്ട് കളയണം. കറി വെച്ചാൽ അത് ടേസ്റ്റ് ഉണ്ടാവുമോ എന്താണെന്നറിയില്ല. കണ്ണ് കറിയിലിട്ട ഒരു ചതിയാണ്. എന്താണെന്ന് വെച്ചാൽ കണ്ണിങ്ങനെ നമ്മളങ്ങനെ നോക്കും കറി കിടന്ന് കണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മീനിൻ്റെ കണ്ണ് കൊടുക്കലില്ല കേട്ടോ. ഈ മീനിൻ്റെ കണ്ണൊക്കെ കഴിക്കണമെന്ന് പറയണേക്കാം. ഇതിന് പനഞ്ഞിണ്ട് കേട്ടോ, പനഞ്ഞിയുള്ള മീനാണേ. എന്താ ഇപ്പോൾ ഒരു മീനിൻ്റെ പനഞ്ഞിയൊക്കെ കിട്ടിയിട്ട് കുറേ കിട്ടണം, എന്നാൽ പിന്നെ പൊരിച്ചുങ്ങാണ്ടൊക്കെ കഴിക്കാം. ഇത് അത്യാവശ്യം വലുതുമാണ് തോന്നുന്നത്. അപ്പം മീൻ നന്നാക്കിങ്ങാണ്ടേ 3-4 കഷ്ണാക്കി ഇങ്ങോട്ട് മുറിച്ചെടുത്തുങ്ങാണ്ട് ഇതുകൊണ്ട് നമുക്ക് രടാറ് കറി ഉണ്ടാക്കണേ. ഒരു 3 കഷ്ണാക്കി മുറിക്കാം. കത്തിയാണെങ്കിൽ മൂർച്ചം തന്നെ അല്ല, കത്തി മൂർച്ചല്ല പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ചിലപ്പോൾ നല്ലോണം അങ്ങോട്ട് മുറിക്കുമ്പോൾ അങ്ങോട്ട് തട്ടും കയ്യുമ്മേ. അപ്പോൾ കത്തിൻ്റെ മൂർച്ച നമുക്ക് മനസ്സിലാവും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ ഉണ്ടാക്കണ റെസിപ്പികളൊക്കെ അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഞാൻ പറയണത് പോലെ ഇത് ടേസ്റ്റ് ഉണ്ടോയെന്ന് എല്ലാവർക്കും അറിയണ്ടേ. മീനൊക്കെ പിന്നെ നമ്മളെ വീട്ടിലൊക്കെ വാങ്ങണതാണല്ലോ. അപ്പോൾ ഈ മീൻ തന്നെ വേണമെന്നൊന്നുമില്ല, ഏതൊരു മീനായാലും ഇതുപോലെ കറി ഉണ്ടാക്കിയാലും നാളികേരം അരച്ച കറി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയൊക്കെ. അപ്പോൾ കണ്ടോ, മീൻ മുറിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ചോറും വെന്തു.
ചോറ് നല്ലോണം വെന്ത് ഊറ്റിയാൽ എന്താണെന്നറിയോ, പാത്രത്തിലിട്ടാൽ അതിൽ കടന്ന് പിന്നെയും വേകും. അപ്പോൾ അതുകൊണ്ട് ഞാനേ നല്ലോണം വെന്തിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ ഊറ്റി. കുഞ്ഞാണിയാക്കാണെങ്കിൽ വേകണ ഇഷ്ടമല്ല. അപ്പോൾ കണ്ടപ്പോൾ നമ്മളെ കപ്പയും വെന്തു. കപ്പയിൽ കുറച്ച് വെള്ളം അധികമായിരുന്നു കേട്ടോ. പൊടി പൊടി ആകണമെങ്കിൽ വെള്ളം അത്ര വെക്കാൻ പാടില്ലായിരുന്നു. വെള്ളം ഊറ്റി കഴിഞ്ഞപ്പോൾ ഞാനിത് നൊരതി ഉടക്കുകയാണ്. പായസമാക്കിയിട്ടുണ്ട്, കപ്പ പായസമായിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് നമ്മൾ മീൻകറിയൊക്കെ ഇട്ട് വെച്ചാൽ ഈ കപ്പയ്ക്ക് നല്ല ടേസ്റ്റേക്കാരം. ഒന്നാമത് ഈ കപ്പയ്ക്ക് കറിയൊന്നും വേണ്ട, വല്ല വെണ്ണ നെയ്യ് പോലുള്ള കപ്പയാണ്, ഒന്നും വേണ്ട. ഒരു പച്ച വെളിച്ചെണ്ണ ലേശം ഉറ്റിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കടുകും മുളകും ഒന്നും പൊട്ടിക്കണില്ല. എന്താ വെച്ചാൽ കറി ഒഴിച്ച് കഴിക്കാനുള്ളതാണല്ലോ. പിന്നെ ഇപ്പോൾ ഈ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും പറന്നുങ്ങാണ്ട് ഇതാക്കണ്ട വിചാരിച്ചു. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇളക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ പച്ച വെളിച്ചെണ്ണൻ്റെ ഫ്ലേവറേ നല്ല ടേസ്റ്റാണ് വെന്ത കപ്പയൊക്കെ. അപ്പോൾ അതങ്ങോട്ട് വെന്ത് മൂടി വെച്ചു. നമ്മൾ ചോറും വെന്തു, കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചു, ചോറ് അവിടെയും വെച്ചു. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. മീൻ കറി ഉണ്ടാക്കുന്നതിന് മുന്നേ ചക്ക മുറിക്കണ്ടേ. ഇതാണ് പറഞ്ഞ ചക്ക കേട്ടോ. ഇടിച്ചക്കമ്മൻ്റെ പ്രായം വിട്ടിക്കണ്, നല്ലോണം മൂത്തുക്കണ്, കൊത്തക്കമ്പിളിയാണ് പറഞ്ഞു ഉമ്മ. പക്ഷേ വിചാരിച്ച് ഞാനത് കളയാൻ തീരുമാനിച്ചിട്ടില്ല. ഒരു മുറി കൊണ്ട് എന്തായാലും ഉപ്പേരി വെച്ചേ പറ്റൂ. അപ്പോൾ ഞാനത് മുറിച്ച് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് കണ്ടോ, കുരും ചോളയൊക്കെ വന്നിക്കണ്. ഇടിച്ചക്കമ്മന്നൊക്കെ എപ്പോഴോ വിട്ടിക്കണ്. പക്ഷേ നമ്മളിതിനെ ഒഴിവാക്കണില്ല. ഞാനിതുകൊണ്ട് നല്ലൊരു ഇടിച്ചക്ക കൊണ്ടൊരു ഉപ്പേരി തന്നെ ഉണ്ടാക്കും. ഇടിച്ചക്ക ഉപ്പേരി വെക്കാൻ ഉണക്കമുളകില്ല, ഉണക്കമുളക് ഇനിയും കൊണ്ടുവന്നിട്ടില്ല. ഉണക്കമുളക് കഴിഞ്ഞിട്ട് കുറേ ദിവസമായിക്കണം. പക്ഷേ തൽക്കാലം പച്ചമുളക് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ചക്ക ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരു ഇടങ്ങേറാണ്. കയ്യുമ്മതിൻ്റെ പശയാകും വളഞ്ഞി. എന്തൊക്കെയായാലും എന്തായാലും ഇത് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റുമാണ്, അതിനേക്കാളും ഗുണമാണ് അല്ലേ. ചക്കയൊക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. പക്ഷെ നല്ലോണം കുരു മൂത്തിട്ടില്ല. പക്ഷെ എന്നാലും ഉപ്പേരി വെച്ചാൽ എന്തായാലും ടേസ്റ്റായിരിക്കും. ഞാൻ നാൾ ഇതേപോലെ ഉണ്ടാക്കി നല്ലോണം ഇടിച്ചക്ക വീട്ടിൽ വിട്ട് കുരു വന്നിരുന്നു. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതങ്ങോട്ട് കൊത്തി മുറിച്ചങ്ങാണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, കുക്കറിൽ ഒന്നാണ് കൂക്കിക്കും. എന്നിട്ട് കൈ കൊണ്ട് പിച്ചി പിച്ചി എടുത്തിട്ട് അങ്ങോട്ട് തൂമിക്കുവേ. അപ്പോൾ അതാ ഞാൻ ഫുള്ള് കരുവുള്ള് കളഞ്ഞ് ഒരു മുറി എടുക്കണുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങോട്ട് മുറിക്കുക. എന്നിട്ട് കുക്കറിലേ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് ഒന്നാണ് കൂക്കിക്കുക. എന്നാൽ പിന്നെ പെട്ടെന്ന് നമ്മളെ പണി ഒരുങ്ങും, അതാണുള്ളത്. അങ്ങനെ ചെയ്ത് നോക്കിക്കൊണ്ടിട്ടോ. ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് എന്നാൽ പിന്നെ ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടില്ലേ, ചക്കക്കുരുവാണ് ഈ കാണുന്നത്, ചക്കച്ചുള. അത് വിചാരിച്ച് നമുക്കിത് കളയാൻ പറ്റൂലേ.
കൊത്തക്കമ്പിളിയാണെങ്കിലും ഇടിച്ചക്കയാണെങ്കിലും മൂത്തതായാലും പഴുത്തതായാലും പച്ചയായാലും ഒക്കെ നമുക്ക് ഈ ചക്ക എന്ന് പറഞ്ഞാൽ നല്ലതാണ്. കണ്ടോ, ഇതിനി വേറെ ആർക്കെങ്കിലും വേണോ ചോദിച്ചോക്കട്ടെ. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കേണ്ടി വരും, കളയാൻ എന്തായാലും പറ്റൂല. എന്നാൽ നമുക്ക് കറി ഉണ്ടാക്കട്ടോ. അത് കുക്കറിൽ ഞാൻ വേവിക്കാനും അടുപ്പത്ത് വെച്ചിക്കണേ. കുറച്ച് നേരം അടുപ്പൊന്ന് ഒഴിഞ്ഞ് കിടന്നാൽ അപ്പം കെടും തീയ്. ഇപ്പോൾ വെളിച്ചെണ്ണ പറഞ്ഞുകൊണ്ട് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടോ. ഞാൻ ഉലുവയിൽ തന്നെ ഇട്ട മീൻ കറി ഉണ്ടാക്കുക. അല്ലെങ്കിൽ മീൻ കറിയിൽ ഉലുവയും കടുകും ഇടാട്ടോ. പക്ഷെ ഞാൻ കടുക് അങ്ങനെ ഇടാറില്ല, ഞാൻ ഉലുവ മാത്രം ഇടല്. എന്നിട്ട് കുറച്ച് നാളികേരം അരച്ചിങ്ങാണ്ടാണ് കറി ഉണ്ടാക്കണത്. അപ്പോൾ വല്യുള്ളി വാട്ടി കൊടുക്കുകയാണ്. ഒരു തക്കാളി ഉണ്ട് അവിടെ, ചെറുത് തക്കാളി അതന്നെ ഉള്ളൂ, അതാണ്ട് ഇട്ട് കൊടുത്തു. പച്ചമുളകും ഇത് നല്ലോണം ഒന്നുകൊണ്ട് വഴറ്റി കൊടുക്കണം. പിന്നെ ഇപ്പം എന്താ, നമ്മളെ സാധാരണ നമ്മൾ ഉണ്ടാക്കണ മാതിരി വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയുള്ളിയും വേണമെങ്കിൽ എന്താണ് ചതച്ചെടുക്കുക. നല്ലോണം ചതക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഇതും ഇട്ട് വഴറ്റുക. മുളകും പൊടി മഞ്ഞൾപ്പൊടി അതും ഇടുക. കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കട്ടെ. മല്ലിച്ചപ്പേ കുറച്ച് ദിവസമായി ഇവിടെ ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. മല്ലിച്ചപ്പ് നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ കറിക്ക്, അതിൻ്റെ ഫ്ലേവർ നല്ലൊരു ഇതായിരിക്കും. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇല ഇടുന്നിടത്തൊന്നും പിശുക്കത്തരം കാട്ടണ്ട, കാരണം കറിവേപ്പിൻ്റെ ഇല നല്ല ടേസ്റ്റ് ആണെങ്കിൽ നല്ല ഗുണമാണ്, അതിനേക്കാളും ഗുണമാണ് കറിവേപ്പിൻ്റെ ഇല കേട്ടോ. നല്ലോണമൊക്കെ പാടങ്ങോട്ട് വഴറ്റുക, കാരണം കറി നാളികേര കറി ഉണ്ടാക്കാനല്ലേ, നാളികേരം അരച്ചിട്ടപ്പോൾ നല്ലോണം അതിൻ്റെ ഗ്രേവി ഉണ്ടാവണമെങ്കിലും വെന്തിങ്ങോട്ട് ഇതാകണം. എന്നിട്ട് പിന്നെ നമ്മളെ വാളൻപുളിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് തിളക്കുക. അപ്പത്തന്നെ നമുക്ക് ഇതിലേക്ക് നാളികേരം അരക്കണം. ഇപ്പോൾ വെന്തു, ഇതൊക്കെ വെന്ത് ഉപ്പും പുളിയും പാകണ്ടോ നോക്കുക. എരിവൊക്കെ കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ അത്യാവശ്യം ഇടണം കേട്ടോ. എന്നിട്ട് നമ്മളെ മീനാണ്ട് ഇട്ട് കൊടുക്കുക. മീൻ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുള്ളി വെളുത്തുള്ളിൻ്റെ പൊണിയും രണ്ട് ചെറിയ ഉള്ളി പൊണിയും ഇട്ടുങ്ങാണ്ട് നാളികേരം അരക്കുക. കണ്ടോ, മീൻ വെന്ത് തുടങ്ങി. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ മീൻ കറീൻ്റെ, മീൻ ചാറിൻ്റെ മണം വരുന്നുണ്ട്. ഇനി നമ്മളെ നാളികേരം ഉണ്ടല്ലോ, വെളുത്തുള്ളിപ്പൊണി ചീരുള്ളിപ്പൊണിയൊക്കെ ഇട്ടുങ്ങാണ്ട് അരച്ച നാളികേരം 2 മണി പെരുംജീരകവും ഇടണം കേട്ടോ. ഞാൻ മീൻ കറിയിൽ പെരുംജീരകം ഇടലുണ്ട്. എന്നിട്ട് അങ്ങോട്ട് ഒന്നിങ്ങോട്ട് ചൂടായാൽ ഇതാണ് വാങ്ങുക. നമ്മളെ കപ്പയ്ക്ക് ഇത് മതി കേട്ടോ കഴിക്കാൻ.
ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല എന്നിട്ടാണ്ട് അടച്ചാണ് വെക്കുക തന്നെ. ഇനി കുറച്ച് കഴിഞ്ഞാൽ കൂട്ടുമ്പോൾ ഉണ്ടല്ലോ എന്തൊക്കെയാണ് ടേസ്റ്റ്. ആ മീനിൻ്റെ കഷ്ണത്തിലൊക്കെ ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ട് എരിവൊക്കെ പിടിച്ചിട്ട്. ഇനി ഇത് നമ്മളെ ഇടിച്ചക്ക ഞാൻ വേവിച്ച് പിച്ചി പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ കൈ കൊണ്ട്. കാരണം ഞാനതൊന്നും കാണിച്ചിട്ടില്ല, വീഡിയോ ലെങ്ത്താന്ന് വിചാരിച്ചിട്ട്. കടുകാണ് പൊട്ടിച്ചെടുത്ത് ഉള്ളി ഇട്ടു, ഒന്നാണ് വഴറ്റുക. ഇതിക്ക് ഉണക്കമുളക് ഇല്ലേ ഇനി, അപ്പോൾ ഉള്ള പച്ചമുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ. അല്ല എന്താ ചെയ്യുന്നത്. ഇനി കുറച്ച് പച്ചമുളക് കണ്ട് ഇട്ട് കൊടുക്കുക. ഉണക്കമുളകാണ് ഇവിടെ നമുക്ക് വേണ്ടത്, പക്ഷേ പച്ചമുളകാണ് ഉള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. നല്ലോണം അങ്ങോട്ട് ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഇടിച്ചക്ക ഉണ്ടല്ലോ, ഞാൻ കുക്കറിലാണ് വേവിച്ചത്. അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കൈ കൊണ്ട് പിച്ചി പിച്ചി എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മളെ ഇടിച്ചക്ക അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കന്നെ. ഇതങ്ങോട്ട് ഒന്നും കൂടി വഴറ്റിട്ടോ. ഇടിച്ചക്കപ്പേരിക്ക് എന്തായാലും നമുക്ക് ഇതാണ് വേണ്ടത്. പിന്നെ ഉണക്കമുളകാണ് കേട്ടോ വേണ്ടത്, അതാണ് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇടിച്ചക്ക കണ്ടോ, ഞാൻ വെന്തിട്ട് ഇടിച്ചക്കൻ്റെ കുരു കണ്ടില്ലേ, കൊത്തക്കമ്പിളി അയ്യാറിനില്ലേ ഞാൻ, ഇടിച്ചക്കൻ്റെ കുരുവാണിത്. നല്ല രസമുണ്ടാവും ഇത് തൂമിച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ അതാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇടിച്ചക്ക ഇടുന്നത്, ഇങ്ങനെ മൂത്ത് പോണത്. അത് വിചാരിച്ച് കൊത്തക്കമ്പിളി ആയിട്ട് ഇനി അത് കളയാൻ പറ്റൂല, ചക്കക്കൂട്ടാൻ വെക്കാൻ പറ്റൂല എന്നുള്ളൂ. ഇങ്ങനെ തോരന് ഉപ്പേരിയൊക്കെ ആക്കി വെക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ചോറിനേ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല, ഈ ചൂടത്തൊന്നും ചക്ക തിന്നരുത്. ശരീരം നല്ല ചൂടാണ് ശരീരത്തിന്. ചക്ക നല്ല ചൂടാണെന്നല്ലേ പറയുന്നത്. പക്ഷേ നമ്മൾ ചക്കക്കാലത്ത് ചക്ക എന്താ പറയുക നല്ലോണം കഴിക്കലുണ്ട്. ഇടിച്ചക്കയായിട്ടും പഴുത്തതായിട്ടും പച്ചയായിട്ടും ചക്കക്കൂട്ടനായിട്ടും. ഇപ്പം കണ്ടോ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.